എല്ലാവർക്കും സിയൂസ് ലൈഫ് സ്റ്റൈലിൻ്റെ ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, അടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ CV അയക്കാൻ ശ്രമിക്കുക. ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല, തികച്ചും സൗജന്യമാണ്. ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം. ദുബായിലുള്ള ഒരു കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി MEP സൂപ്പർവൈസറുടെ വേക്കൻസിയാണ്. മിനിമം 5 വർഷത്തെ GCC experience ഉണ്ടായിരിക്കണം. അടുത്ത വേക്കൻസി AC ടെക്നീഷ്യൻ്റെ വേക്കൻസിയാണ്. മിനിമം 2 വർഷത്തെ HVACയിലുള്ള എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. അടുത്ത വേക്കൻസി സെയിൽസ്മാൻ്റെ വേക്കൻസിയാണ്. മിനിമം 2 വർഷത്തെ ബിൽഡിംഗ് മെറ്റീരിയൽസിലോ കൺസ്ട്രക്ഷനിലോ ഉള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്ക് അവസരമുണ്ട്. അടുത്ത വേക്കൻസി കസ്റ്റമർ സപ്പോർട്ടിൻ്റെ വേക്കൻസിയാണ്. മിനിമം 2 വർഷത്തെ ബിൽഡിംഗ് മെറ്റീരിയൽസിലോ കൺസ്ട്രക്ഷനിലുള്ള എക്സ്പീരിയൻസ് ആണ് വേണ്ടത്. അത് UAE experience ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. അടുത്ത വേക്കൻസി എക്സ്പോർട്ട് സെയിൽസ് എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസിയാണ്. ഇതും മിനിമം 2 വർഷത്തെ ബിൽഡിംഗ് മെറ്റീരിയൽ ആൻഡ് കൺസ്ട്രക്ഷനുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. കമ്പനി വിസ, അക്കോമഡേഷൻ, ട്രാൻസ്പോർട്ടേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത്യാവശ്യം നല്ല സാലറി പാക്കേജും മറ്റുള്ള എല്ലാ ആനുകൂല്യങ്ങളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0567942646 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ഒരുപാട് പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓണാക്കിയിടുക. എങ്കിൽ മാത്രമേ എല്ലാ ദിവസവും രാവിലെ അപ്ഡേറ്റ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അതുകൂടാതെ എല്ലാവരും ലൈക്ക് കൂടി ചെയ്യാൻ ശ്രദ്ധിക്കുക. നിങ്ങൾ കമൻറ്റ് വഴി അറിയിച്ചിട്ടുള്ള വേക്കൻസികൾ പരമാവധി നമ്മളിതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള ജോലികൾ ഏതാണെന്ന് കമൻറ്റ് വഴി അറിയിച്ചാൽ മാത്രമേ നമ്മൾ അതിൽ കൂടുതലായിട്ട് ഇതിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുകയുള്ളൂ. ദുബായിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് കേഷ്യറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. അർജൻറ്റ് വേക്കൻസിയാണ്. ഉടനെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രം കോൺടാക്റ്റ് ചെയ്യുക. വിസ, അക്കോമഡേഷൻ, ഫുഡ് ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിലും കാഷ്യറുടെ വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു സൂപ്പർ മാർക്കറ്റിലത്. കാണാത്തവർ വളരെ പെട്ടെന്ന് തന്നെ കണ്ടതിന് ശേഷം CV അയക്കാൻ ശ്രമിക്കുക. ഈ വേക്കൻസിക്ക് 0504241680 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക.
അജ്മാനിലുള്ള ഒരു ജെൻസ് സലൂണിലേക്ക് ഹെയർ ഡ്രസ്സറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. പുതിയ മോഡലുള്ള ഹെയർ കട്ടിംഗ് എല്ലാം നന്നായി അറിയുന്ന ഒരാൾക്കാണ് അവസരമുള്ളത്. നാട്ടിലോ UAEയിലോ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. വിസ, അക്കോമഡേഷൻ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 05521794444 എന്ന നമ്പറിലോ 0561667873 എന്ന നമ്പറിലോ ഉടൻ തന്നെ CV അയക്കുക. ദുബായിലെ ഗ്രൂപ്പിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി ELV ഡ്രാഫ്റ്റ്മാൻ്റെ വേക്കൻസിയാണ്. ആണ് പ്രധാനമായും വേണ്ടത്. ദിറംസ് വരെയാണ്. അടുത്ത വേക്കൻസി കമ്മീഷനിങ് എഞ്ചിനീയറുടെ വേക്കൻസിയാണ്. ഫയർ അലാറം ആൻഡ് സെൻട്രൽ ബാറ്ററിയിലുള്ള എക്സ്പീരിയൻസ് ആണ് പ്രധാനമായും വേണ്ടത്. 1 മുതൽ 2 വർഷത്തെ എക്സ്പീരിയൻസ് എങ്കിലും വേണം. സാലറി 6000 മുതൽ 8000 ദിറംസ് വരെയാണ്. താല്പര്യമുള്ളവർ 0509809518 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. കമ്പനി വിസ, അക്കോമഡേഷൻ, ട്രാൻസ്പോർട്ടേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നു. മറ്റുള്ള എല്ലാ ആനുകൂല്യങ്ങളും പ്രൊവൈഡ് ചെയ്യുന്ന ഒരു കമ്പനിയാണ്. വളരെ പെട്ടെന്ന് തന്നെ CV അയക്കാൻ ശ്രമിക്കുക. റാസൽ ഖൈമയിലുള്ള ഒരു കഫ്തേരിയയിലേക്ക് കിച്ചൺ ഹെൽപ്പറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം 2 വർഷത്തെ SPUAE experience ആണ് പ്രധാനമായും വേണ്ടത്. വിസ, അക്കോമഡേഷൻ, ഫുഡ് ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സാലറി 1400 മുതൽ ദിറംസ് വരെയാണ്. താല്പര്യമുള്ളവർ 0507664292 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക. ദുബായിലെ ഹംരിയ ഫ്രീ സോണിലുള്ള അൽഹാദി ട്രേഡിംഗ് കമ്പനിയിലേക്ക് സെയിൽസ് എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. സാലറി 1300 മുതൽ 1500 ദിറംസ് വരെയാണ്. കമ്പനി വിസ, അക്കോമഡേഷൻ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇംഗ്ലീഷ്, ഹിന്ദി, മലയാളം എന്നീ ലാംഗ്വേജുകൾ നന്നായി അറിഞ്ഞിരിക്കണം. ഫ്രഷേഴ്സിനും എക്സ്പീരിയൻസ് ആയിട്ടുള്ളവർക്കും ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് ഫ്രഷേഴ്സിന് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്ന്. കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിലും ഫ്രഷേഴ്സിനുള്ള ധാരാളം വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ CV അയക്കുക. ഈ വേക്കൻസിക്ക് താഴെ കാണുന്ന ഇമെയിൽ IDയിലോ 0524843332 എന്ന നമ്പറിലോ ഉടൻ തന്നെ CV അയക്കുക. അജ്മാനിലുള്ള ഒരു കമ്പനിയിലേക്ക് ക്വാളിറ്റി കൺട്രോൾ എഞ്ചിനീയറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഫിസിക്സിലോ കെമിസ്ട്രിയിലോ ബാച്ചിലർ ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ ചോദിച്ചിട്ടുള്ളത്. മിനിമം 2 മുതൽ 3 വർഷത്തെ ഇതേ മേഖലയിലുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. സാലറി 3500 മുതൽ 4000 ദിറംസ് വരെയാണ്. നിങ്ങളുടെ പെർഫോമൻസും എക്സ്പീരിയൻസും നോക്കിയിട്ടായിരിക്കും സാലറി നിശ്ചയിക്കുന്നത്. താല്പര്യമുള്ളവർ 0504974755 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക. ദുബായ് അൽക്കൂസിലുള്ള ഒരു കമ്പനിയിലേക്ക് റിസപ്ഷനിസ്റ്റ് കം അഡ്മിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. സാലറി 3000 ദിറംസാണ്. കമ്പനി വിസ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
താല്പര്യമുള്ളവർ 0563834948 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക. ദുബായ് വർസാൻ 4-ലുള്ള ഒരു മലയാളി ഫാമിലിയിലേക്ക് ഹൗസ് മെയ്ഡിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഭർത്താവും ഭാര്യയും 5 വയസ്സുമുള്ള ഒരു പെൺകുട്ടിയുമാണ് ഇവിടെ ഉള്ളത്. പാചകം, വീട് വൃത്തിയാക്കൽ, കുട്ടിയെ പരിചരിക്കുക, ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട ജോലികൾ വരുന്നത്. ഫുഡും താമസവും ഉണ്ടായിരിക്കും. വന്നു പോകുന്നവർക്കും ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് 0545427273 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക.
നാട്ടിലുള്ളവർ CV അയക്കുമ്പോൾ കോൺടാക്റ്റ് നമ്പർ നിങ്ങളുടെ ഇവിടുത്തെ ഫ്രണ്ട്സിൻ്റെയോ റിലേറ്റീവ്സിൻ്റെ നമ്പർ വെക്കാൻ ശ്രമിക്കുക. മാക്സിമം അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കോൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും.
ദുബായിലുള്ള ഒരു കമ്പനിയിലേക്ക് കസ്റ്റമർ റിലേഷൻ എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഫീമെയിൽ കാൻഡിഡേറ്റിനാണ് അവസരമുള്ളത്. സ്പൗസ് വിസയിലോ ഡിപ്പെൻഡൻറ്റ് വിസയിലോ ഉള്ളവർക്കാണ് ഇതിന് അവസരമുള്ളത്. നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ലും കമ്പ്യൂട്ടർ സ്കില്ലും ഉണ്ടായിരിക്കണം. ഇംഗ്ലീഷ്, ഹിന്ദി എന്നീ ലാംഗ്വേജുകൾ നന്നായി അറിഞ്ഞിരിക്കണം. ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ ചോദിച്ചിട്ടുള്ളത്. സാലറി 2000 മുതൽ 2500 ദിറംസ് വരെയാണ്. നിങ്ങളുടെ വർക്ക് എക്സ്പീരിയൻസ് നോക്കിയിട്ടായിരിക്കും സാലറി ഫിക്സ് ചെയ്യുന്നത്. താല്പര്യമുള്ളവർ 0566816712 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായിലെ ഒരു ബിൽഡിംഗ് മെറ്റീരിയൽ ട്രേഡിംഗ് കമ്പനിയിലേക്ക് ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം 2 വർഷത്തെ door to door delivery experience ആണ് ചോദിച്ചിട്ടുള്ളത്. നമ്പർ 3 മാനുവൽ ഡ്രൈവിംഗ് ലൈസൻസ് ആണ് വേണ്ടത്. UAE റോഡുകളെപ്പറ്റിയും ട്രാഫിക് നിയമങ്ങളെപ്പറ്റിയും നന്നായി അറിഞ്ഞിരിക്കണം. ഹയാസ് വാനിലാണ് ഡെലിവറി ചെയ്യേണ്ടത്. ഹെൽപ്പർ ഉണ്ടാവില്ല. ഹിന്ദി, മലയാളം എന്നിവ നന്നായി സംസാരിക്കാനും ഇംഗ്ലീഷ് എഴുതാനും വായിക്കാനും അറിഞ്ഞിരിക്കണം. സാലറി 2300 ദിറംസും വിസയും അക്കോമഡേഷനുമെല്ലാം ഉണ്ട്. താല്പര്യമുള്ളവർ 0566816712 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക.
ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് വഴി കംപ്ലൈൻറ്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക, ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം UAEയുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ +971 എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് CV അയക്കേണ്ടതാണ്. ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank.